അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളപ്പിറവിയോടനുബന്ധിച്ച് സ്കൂളുകളിൽ നടത്തുന്ന ക്വിസ് മത്സരങ്ങൾക്ക് സഹായകരമായ അറബിക് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. കൂടുതൽ ചോദ്യോത്തരങ്ങൾക്കായി Kerala quiz part 1 Arabic description ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അയ്യു വിലായ തഖൗ ഫിൽ ജുസ്ഇ ഷർഖി മിൻ വിലായത്തി കൈരല. Kerala ത്തിൻ്റെ കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ തമിഴ്നാട്. അടുത്ത ചോദ്യം, അയ്യു വിലായ തഖൗ ഫിൽ ജുസ്ഇ ഷിമാലി മിൻ വിലായത്തി കൈരല. Kerala ത്തിൻ്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ കർണാടക. അടുത്ത ചോദ്യം, അയ്യു മുക്കാത്വ തഷ്തരിക്കു ഫിൽ ഹുദൂദി മാ വിലായത്തൈനി. വിലായ മീൻസ് സംസ്ഥാനം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ല ഏതാണ്? ആൻസർ വയനാട്. തമിഴ്നാട്, കർണാടക എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായാണ് വയനാട് അതിർത്തി പങ്കിടുന്നത്. നാലാമത്തെ ചോദ്യം, മൻഹുവ വസീറുൽ ആലം ഫി കൈരല ഹാലിയൻ. Kerala ത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? ആൻസർ പിണറായി വിജയൻ. അഞ്ചാമത്തെ ചോദ്യം, മൻ ഹിയ വസീറു സിഹ ഫി കൈരല ഹാലിയൻ. Kerala ത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ്? ആൻസർ വീണ ജോർജ്. ആറാമത്തെ ചോദ്യം, മൻഹുവൽ ഹാക്കിമുൽ ഹാലി ലിവിലായത്തി കൈരല. ഇപ്പോഴത്തെ കേരള ഗവർണർ ആര്? ആൻസർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഏഴാമത്തെ ചോദ്യം, മൻഹുവ വസീറു തഅലീമുൽ ഹാലി ഫി വിലായത്തി കൈരല. Kerala ത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? വിദ്യാഭ്യാസ മന്ത്രിക്ക് വസീറുൽ ഉലൂം, വസീറു തഅലീം വത്തർബിയ എന്നും കൂടെ പറയും.
Answer V Sivankutty. എട്ടാമത്തെ ചോദ്യം, മൻ ഹുവ വസീറുൽ മാലിയത്തിൽ ഹാലിയി ലി വിലായത്തി കൈരള? Kerala ത്തിലെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ആരാണ്? Answer KN Balagopal. Next question, മൻ ഹുവ വസീറു സിറാഅത്തിൽ ഹാലിയു ഫി വിലായത്തി കൈരള? Kerala ത്തിലെ ഇപ്പോഴത്തെ കൃഷിമന്ത്രി ആരാണ്? Answer P Prasad. Next question, മൻ ഹുവ വസീറു റിയാളത്തിൽ ഹാലിയു ഫി വിലായത്തി കൈരള? Kerala ത്തിലെ ഇപ്പോഴത്തെ കായിക മന്ത്രി ആരാണ്? Answer V Abdurahman. അടുത്ത ചോദ്യം, മൻ ഹുവ വസീറുൽ കഹ്റുബാഇ ഫി വിലായത്തി കൈരള ഹാലിയൻ? Kerala ത്തിലെ ഇപ്പോഴത്തെ വൈദ്യുതി മന്ത്രി ആരാണ്? Answer K Krishnankutty. 12-ാമത്തെ ചോദ്യം, മൻ ഹുവ വസീറു നഖൽ ഫി വിലായത്തി കൈരള ഹാലിയൻ? Kerala ത്തിലെ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ആരാണ്? ആൻസർ ആന്റണി രാജു. 13-ാമത്തെ ചോദ്യം, മാഹിയ അക്ബർ മഹത്വത്തുൽ കിത്വാർ ഫി വിലായത്തി കൈരള? Kerala ത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ആൻസർ ഷൊർണൂർ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് Kerala ത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ. അടുത്ത ചോദ്യം, മതാ ഹസ്വലത്ത് ലുഅത്തുൽ മലയാളമിയ അലാ മക്കാനത്തി ലുഅത്തിൻ അലീമ? മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് എപ്പോഴാണ്? ആൻസർ 2013-ൽ. 2013 മെയ് 23-നാണ് മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്.
15-ാമത്തെ ചോദ്യം, മാഹിയ അവ്വലു ജാമിയ ഫി കൈരള. Kerala ത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? ആൻസർ ജാമിയത്തു കൈരള, കേരള സർവകലാശാല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കം അദദുൽ മത്വാറാത്തി ഫി കൈരള. Kerala ത്തിൽ എത്ര വിമാനത്താവളങ്ങൾ ഉണ്ട്? ആൻസർ അർബ, നാലെണ്ണം. കണ്ണൂർ, കാലിക്കറ്റ്, ട്രിവാൻഡ്രം, നെടുമ്പാശ്ശേരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫി I മുക്കാത്വത്തിൻ യക്കൗ മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Answer Idukki. Next question, മാഹിയ അക്ബർ ബുഹൈറ ഫി വിലായത്തി കൈരള. Kerala ത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? ആൻസർ ബുഹൈറത്തു വേമ്പനാട്, വേമ്പനാട്ട് കായൽ. 19-ാമത്തെ ചോദ്യം, മൻ യുറഫു ബി അബില്ലോത്തിൽ മലയാളമിയ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അയ്യത്ത് മുക്കാത്വത്തിൻ ഫി കൈരള തത്തക്കല്ലമു ഫിഹ ലുവാത്തുൻ കസീറ. ധാരാളം ഭാഷകൾ സംസാരിക്കുന്ന Kerala ത്തിലെ ജില്ല ഏത്? സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന Kerala ത്തിലെ ജില്ല കൂടിയാണിത്. Answer Kasaragod. Next question, ഫി I മുക്കാത്വത്തിൻ തക്കൗ ജാമിയത്തു കാലിക്കോത്ത്. കാലിക്കറ്റ് സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Answer Malappuram. Next question, ഫി I മുക്കാത്വത്തിൻ തക്കൗ മലമ്പുഴ. മലമ്പുഴ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Answer Palakkad.
അടുത്ത ചോദ്യം, മൻഹുവൽ ഹാക്കിമുൽ മലയാളിയിൽ വഹീദ് ലിവിലായത്ത് കൈരള. കേരള സംസ്ഥാനത്തെ ഏക മലയാളി ഗവർണർ ആരാണ്? Answer V Viswanathan. Next question, അയ്യു മക്കാനിൻ യൂറഫു ബിസ്മി കശ്മീർ ഫി വിലായത്തി കൈരള. Kerala ത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? Answer Munnar. Next question, മാഹിയ അവ്വലു റിവായ ഫിൽ മലയാളമിയ. മലയാളത്തിലെ ആദ്യ നോവൽ ഏതാണ്? ആൻസർ കുന്ദലത. കൂടുതൽ ചോദ്യങ്ങൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുതേ. Bye. Thanks for watching.